നമസ്കാരം. ഇലഞ്ഞി വിസാറ്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ ആദ്യവർഷ വിദ്യാർത്ഥികൾക്ക് മുൻകൂർ പ്ലേസ്മെന്റ് ഓഫർ ലഭിച്ചു. കടുത്തുരുത്തി MLA advocate Mons Joseph offer letter വിതരണം ചെയ്തു.
ഇലഞ്ഞി വിസാറ്റ് എഞ്ചിനീയറിംഗ് കോളേജിലെ മുഴുവൻ ആദ്യവർഷ ബിടെക് വിദ്യാർത്ഥികൾക്കും Unisys Group of Companies job offer letter മുൻകൂറായി നൽകി. വിജയകരമായി പഠനം പൂർത്തിയാക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠനശേഷമാണ് ഈ ഓഫർ ലഭിക്കുക. എഞ്ചിനീയറിംഗ് കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ അനൂപ് കെ.ജെ. അധ്യക്ഷനായിരുന്ന ചടങ്ങിൽ കടുത്തുരുത്തി എംഎൽഎ അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് ഓഫർ ലെറ്ററുകൾ വിതരണം ചെയ്തു.
വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളെയും ഞാൻ പ്രത്യേകം ആദ്യം തന്നെ അഭിനന്ദിക്കുകയാണ്. നിങ്ങൾക്ക് വിസാറ്റിൽ അഡ്മിഷൻ ലഭിച്ചു എന്നുള്ളത് ഒരു ഭാഗ്യമായി കരുതുന്നുവെന്ന് പ്രിയപ്പെട്ട നമ്മുടെ ചെയർമാനും അതുപോലെ പ്രിൻസിപ്പലും എല്ലാം ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. അക്ഷരാർത്ഥത്തിൽ അത് ശരിയാണ്. നിങ്ങളെ ഈ കോളേജിലേക്ക് വന്നത് കോളേജിന് ഭാഗ്യമാണ്, ഈ കോളേജിൽ ചേർന്ന് നിങ്ങൾക്ക് ഭാഗ്യമാണ് എന്ന് രണ്ട് കൂട്ടർക്കും പറയാം. അതിലുപരിയായി ഞാനിതിനെ കാണുന്നത്, കേരളത്തിന്റെ ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മുടെ സംസ്ഥാനത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഇവിടെ പഠനം നടത്താൻ കഴിയാതെ വന്നിരിക്കുന്ന മൈഗ്രേഷന്റെ, എഡ്യൂക്കേഷൻ മൈഗ്രേഷന്റെ വലിയ പ്രശ്നം, വലിയൊരു പ്രതിസന്ധി. അത് കുട്ടികൾക്ക് ഒരു പരിധിവരെ വിദേശത്ത് പോയി മാത്രമേ പഠിക്കാൻ കഴിയൂ, മറ്റ് സംസ്ഥാനങ്ങളിൽ പോയാലേ പഠിക്കാൻ കഴിയൂ എന്നൊരവസ്ഥ ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് വന്നിരിക്കുന്നു.
വിസാറ്റ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ ചെയർമാൻ രാജു കുര്യൻ മുഖ്യപ്രഭാഷണം നടത്തി. Principal doctor Raju Mavunkal, director doctor Dileep K, placement officer Sam T Mathew, PRO Shaji Attupuram എന്നിവർ സംസാരിച്ചു. BMTV News, Pala.